മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങളോ അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ അടിയന്തര ചികിത്സ നൽകാനുള്ള സംവിധാനങ്ങളോ ഇല്ലാത്തതുമൂലം വലയുന്ന ഹൈറേഞ്ച് മേഖലയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ആശുപത്രി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രധാനമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിച്ചു. ഒരു ലക്ഷം പേരുടെ ഒപ്പ് സമാഹരിച്ചാണ് ഹർജി സമർപ്പിക്കുന്നത്. Centre for Protection of Social Justice എന്ന മനുഷ്യാവകാശ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഒപ്പുകൾ സമാഹരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട ചികിത്സകൾ ലഭിക്കാതെ വലയുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാറിൽ ആശുപത്രി സ്ഥാപിക്കുക എന്ന ആവശ്യവുമായി ഭീമൻ ഹർജി സമർപ്പിക്കുന്നത്. ഒരു ലക്ഷം പേരുടെ ഒപ്പ് സമാഹരിച്ചാണ് ഈ ഭീമഹർജി സമർപ്പിക്കുന്നത്. മൂന്നാർ mount Carmel basilica rector father Michael വലയഞ്ചിറയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മൂന്നാറിൽ സർക്കാർ ആശുപത്രി സ്ഥാപിക്കാനുള്ള നടപടികൾ പലപ്പോഴായി നടന്നുവെങ്കിലും പലപ്പോഴും അട്ടിമറിക്കപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ജോസഫ് ഡിസിൽവ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary C J Baby, taluk secretary Nikesh Isaac, Sunny Elanjikkal, Judson Pinheiro തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടമലക്കുടി പോലുള്ള ആദിവാസി മേഖലകളിൽ നിന്നും മറ്റ് പിന്നോക്ക മേഖലകളിൽ നിന്നും ഉൾപ്പെടെ ശേഖരിക്കുന്ന ഒപ്പ് സമാഹരണം ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കിയാണ് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. News desk, Youtalk.